നമസ്കാരം. 2023 ഏപ്രിൽ കറണ്ട് അഫയേഴ്സിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ 500 വിജയം നേടുന്ന മൂന്നാമത്തെ ടീം. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ 500 വിജയം നേടുന്ന മൂന്നാമത്തെ ടീം പാകിസ്ഥാൻ. ഓസ്ട്രേലിയ, ഇന്ത്യ എന്നീ രാജ്യങ്ങളാണ് ഇതിനു മുമ്പ് ഈ നേട്ടം കൈവരിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിവേഗം 50 വിക്കറ്റ് സ്വന്തമാക്കിയ സ്പിൻ ബൗളർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ അതിവേഗം 50 വിക്കറ്റ് സ്വന്തമാക്കിയ സ്പിൻ ബൗളർ പ്രഭാത് ജയസൂര്യ. കേരളത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമ തൃശൂർ പൂങ്കുന്നം പുഷ്പഗിരി സീതാരാമ ക്ഷേത്രത്തിൽ അനാച്ഛാദനം ചെയ്തത് ആര്? കേരളത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമ തൃശൂർ പൂങ്കുന്നം പുഷ്പഗിരി സീതാരാമ ക്ഷേത്രത്തിലാണ്. അത് അനാച്ഛാദനം ചെയ്തത് ആര്? നരേന്ദ്രമോദി. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചത് എവിടെയാണ്? കൊച്ചി. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നിർവഹിച്ചത് എവിടെയാണ്? രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നിർവഹിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്ത് പള്ളിപ്പുറത്ത്. 2023-ൽ നടക്കുന്ന ICC world test championship ഫൈനലിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത്? 2023-ൽ നടക്കുന്ന ICC world test championship ഫൈനലിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് രോഹിത് ശർമ്മ. 2023-ൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത്? 2023-ൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് അരുൺ സിൻഹ. 2023-ൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരം? 2023-ൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരം ന്യൂയോർക്ക്. 2023-ലെ ലോക ബാങ്കിൻ്റെ ലോജിസ്റ്റിക്സ് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? 2023-ലെ ലോക ബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 38. PSLV C-55 ദൗത്യത്തിൻ്റെ ഭാഗമായി വിജയകരമായി വിക്ഷേപിച്ച ടെലിയോസ് 2, ല്യൂമലൈറ്റ് 4 എന്നീ ഉപഗ്രഹങ്ങൾ ഏത് രാജ്യത്തിൻ്റേതാണ്? PSLV C-55 ദൗത്യത്തിൻ്റെ ഭാഗമായി വിജയകരമായി വിക്ഷേപിച്ച ടെലിയോസ് 2, ല്യൂമലൈറ്റ് 4 എന്നീ ഉപഗ്രഹങ്ങൾ ഏത് രാജ്യത്തിൻ്റേതാണ്? സിംഗപ്പൂർ. 2023-ൽ കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്? 2023-ൽ കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് SV Bhatti. ക്യൂബയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്? ക്യൂബയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് Miguel Diaz Canel. Miguel Diaz Canel. My life as a Comrade ആരുടെ ആത്മകഥയാണ്? My life as a Comrade ആരുടെ ആത്മകഥയാണ്? KK Shailaja. ധീരതയ്ക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥ. ധീരതയ്ക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥ ദീപിക മിശ്ര. വേൾഡ് ലൈൻ ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ഡിജിറ്റൽ പണമിടപാടിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. വേൾഡ് ലൈൻ ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഡിജിറ്റൽ പണമിടപാടിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം കേരളം. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം തമിഴ്നാട്. രാജ്യത്ത് ഡിജിറ്റൽ പണമിടപാടിൽ ഒന്നാമതുള്ള നഗരം. രാജ്യത്ത് ഡിജിറ്റൽ പണമിടപാടിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ബംഗളൂരു. രണ്ടാം സ്ഥാനത്ത് ന്യൂഡൽഹി, മൂന്നാം സ്ഥാനത്ത് മുംബൈ. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും നിലവാരമുള്ള കളിക്കളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. 2023-ൽ 50 വർഷം പൂർത്തിയാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ മൃഗപരിരക്ഷണ പദ്ധതി. 2023-ൽ 50 വർഷം പൂർത്തിയാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ മൃഗപരിരക്ഷണ പദ്ധതി പ്രോജക്ട് ടൈഗർ. 1973 ഏപ്രിൽ 1-നാണ് പ്രോജക്ട് ടൈഗർ ആരംഭിച്ചത്. പരേതയായ ഏത് കവയിത്രിയുടെ വീടാണ് കൈമാറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ ഇടം പിടിച്ചത്? പരേതയായ ഏത് കവയിത്രിയുടെ വീടാണ് കൈമാറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ ഇടം പിടിച്ചത്? സുഗതകുമാരി. വരദ എന്നാണ് വീട്ടുപേര്. സ്വകാര്യ മേഖലയിൽ ക്രയോജനിക് എഞ്ചിൻ 200 സെക്കൻഡ് നേരം ജ്വലിപ്പിച്ച് എല്ലാ പരീക്ഷണ ഘട്ടങ്ങളും പൂർത്തിയാക്കുന്ന ആദ്യ സ്ഥാപനം. സ്വകാര്യ മേഖലയിൽ ക്രയോജനിക് എഞ്ചിൻ 200 സെക്കൻഡ് നേരം ജ്വലിപ്പിച്ച് എല്ലാ പരീക്ഷണ ഘട്ടങ്ങളും പൂർത്തിയാക്കുന്ന ആദ്യ സ്ഥാപനം സ്കൈറൂട്ട്. ഹൈദരാബാദിലാണ് അതിൻ്റെ ആസ്ഥാനം. മണിപ്പൂരിലെ ഇംഫാലിൽ നടന്ന മത്സരത്തിൽ ഫെമിന മിസ് ഇന്ത്യ 2023 കിരീട ജേതാവ്. മണിപ്പൂരിലെ ഇംഫാലിൽ നടന്ന മത്സരത്തിൽ ഫെമിന മിസ് ഇന്ത്യ 2023 കിരീട ജേതാവ് നന്ദിനി ഗുപ്ത. 2023 ഏപ്രിൽ 12-ന് ഏത് മലയാള കവിയും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന വ്യക്തിയുടെ 180-ാമത് ജന്മവാർഷികമാണ് കേരളം ആഘോഷിച്ചത്? 2023 ഏപ്രിൽ 12-ന് ഏത് മലയാള കവിയും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന വ്യക്തിയുടെ 180-ാമത് ജന്മവാർഷികമാണ് കേരളം ആഘോഷിച്ചത്? കുമാരനാശാൻ. 2023 ഏപ്രിൽ അന്തരിച്ച MV Sankaran ഏത് മേഖലയിലാണ് പ്രസിദ്ധി നേടിയത്? 2023 ഏപ്രിൽ അന്തരിച്ച MV Sankaran ഏത് മേഖലയിലാണ് പ്രസിദ്ധി നേടിയത്? സർക്കസ്. ജെമിനി സർക്കസിന്റെ സ്ഥാപകനാണ് MV Sankaran.
സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രി. സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുഖ്യമന്ത്രി ജഗ്മോഹൻ റെഡ്ഡി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ഇദ്ദേഹത്തിൻ്റെ ആസ്തി 510 കോടിയാണ്. ഹൈദരാബാദിൽ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു അനാച്ഛാദനം ചെയ്ത ഡോക്ടർ അംബേദ്കറുടെ 125 അടി ഉയരമുള്ള വെങ്കല പ്രതിമയുടെ ശില്പി. ഹൈദരാബാദിൽ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു അനാച്ഛാദനം ചെയ്ത ഡോക്ടർ അംബേദ്കറുടെ 125 അടി ഉയരമുള്ള വെങ്കല പ്രതിമയുടെ ശില്പി രാം വാഞ്ചി സുതർ. 2023 അന്തരിച്ച മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ചെയർമാൻ എമിരറ്റസ്. 2023 അന്തരിച്ച മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ചെയർമാൻ എമിരറ്റസ് കേശബ് മഹീന്ദ്ര. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഏത് സ്ഥാപനമാണ് 2023 75-ാം വാർഷികം ആഘോഷിക്കുന്നത്? കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഏത് സ്ഥാപനമാണ് 2023 75-ാം വാർഷികം ആഘോഷിക്കുന്നത്? Rubber board. Wisden cricket മാസികയുടെ കഴിഞ്ഞ വർഷത്തെ 5 മികച്ച ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതാ താരം. വിസ്ഡൺ ക്രിക്കറ്റ് മാസികയുടെ കഴിഞ്ഞ വർഷത്തെ 5 മികച്ച ക്രിക്കറ്റ് താരങ്ങളിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതാ താരം ഹർമൻപ്രീത് കൗർ. പട്ടികയിലെ ഏക വനിതയാണ് ഹർമൻപ്രീത് കൗർ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അതിവേഗം 100 വിക്കറ്റ് നേടുന്നതിനുള്ള റെക്കോർഡ് സ്വന്തമാക്കിയ താരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ IPL അതിവേഗം 100 വിക്കറ്റ് നേടിയതിനുള്ള റെക്കോർഡ് സ്വന്തമാക്കിയ താരം കഗീസോ റബാദ. മികച്ച നടിക്കുള്ള 68ാമത് ഫിലിം ഫെയർ അവാർഡ് നേടിയത്. മികച്ച നടിക്കുള്ള 68ാമത് ഫിലിം ഫെയർ അവാർഡ് നേടിയത് ആലിയ ഭട്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് അവയവദാനത്തിനായി അനുവദിച്ച കാഷ്വൽ ലീവിൻ്റെ പരിധി. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് അവയവദാനത്തിനായി അനുവദിച്ച കാഷ്വൽ ലീവിൻ്റെ പരിധി 42 ദിവസം. ഈയിടെ അന്തരിച്ച ഓസ്കാർ ജേതാവ് റൂയിച്ചി സകാമൊതോ ഏത് രാജ്യക്കാരനാണ്? ഈയിടെ അന്തരിച്ച ഓസ്കാർ ജേതാവ് റൂയിച്ചി സകാമൊതോ ഏത് രാജ്യക്കാരനാണ്? ജപ്പാൻ. ഓക്കെ, അപ്പോൾ
നിങ്ങൾക്ക് ഈ ചോദ്യോത്തരങ്ങൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ 2023 കറണ്ട് അഫയേഴ്സിൻ്റെ അടുത്ത ഭാഗം നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.